നമസ്കാരം. നമ്മുടെ ജീവിത തിരക്കുകൾക്കിടയിൽ നമ്മുടെ ആഹാരക്രമം ശരിയാവാറില്ല പലപ്പോഴും, അല്ലേ? അപ്പം നമുക്ക് പല പല അസുഖങ്ങളുണ്ടാവും, ക്ഷീണങ്ങളുണ്ടാവും. അതൊക്കെ മറികടക്കാനായിട്ട് നമ്മൾ ഡോക്ടറെ കാണുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണ സാധനങ്ങൾ, അത് ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ പറയും. അപ്പോൾ അങ്ങനെ കുറച്ച് ഭക്ഷണക്രമമാണ് നമ്മുടെ ചിയാ സീഡ്, അതുപോലുള്ള വിത്തുകളുണ്ടല്ലോ, വിത്ത് ഐറ്റംസ്. ഇത് കഴിക്കാൻ പല ഡോക്ടർമാരും നിർദ്ദേശിക്കാറുണ്ട്. കൂടുതലും ഡയറ്റ് ചെയ്യുന്നവരായിരിക്കും ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ ഓട്സൊക്കെ കഴിക്കുന്ന കൂടെ ഇതിന് പോലുള്ള പല വിത്തുകൾ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ആയിരിക്കും കഴിക്കാറുള്ളത്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള വിത്തുകൾ കഴിക്കുമ്പോൾ അതിനകത്ത് എത്ര പെർസെൻറ്റേജ് പ്രോട്ടീൻ ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം നമ്മൾ ചുമ്മാ വാരി വലിച്ച് വിത്തുകൾ കഴിച്ചിട്ട് കാര്യമില്ല. ഒരു 100 ഗ്രാം വിത്ത്, ഒരു ചിയാ സീഡ് കഴിക്കുകയാണെങ്കിൽ ആ 100 ഗ്രാം ചിയാ സീഡിൽ എത്രത്തോളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞാലാണ് അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഡെയിലിയുള്ള നമ്മുടെ ലൈഫിൽ ഫുഡിൽ ഈ വിത്തുകൾ ഉൾപ്പെടുത്താനായിട്ട്. അപ്പം നമുക്ക് ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിലൊന്നാമത്തേത് നമ്മൾ സൺഫ്ലവർ സീഡാണ്. നമ്മുടെ സൂര്യകാന്തി വിത്തുകൾ നമുക്ക് എല്ലാവർക്കും കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളതാണ്. നമ്മൾ ഓട്സിലൊക്കെ ചേർത്ത് കഴിക്കുന്നതാണ്. നമ്മൾ ഒരു 100 ഗ്രാം സൺഫ്ലവർ സീഡ് കഴിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് 21 ഗ്രാം പ്രോട്ടീനാണ്. ഇത് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്, ഒരുപാട് രോഗങ്ങൾ പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതാണ്. അപ്പം നമ്മൾ അതനുസരിച്ച് നമ്മുടെ ഫുഡിൽ ഒരു 100 ഗ്രാം നമുക്ക് എത്രത്തോളം പ്രോട്ടീൻ ആവശ്യമാണോ അതനുസരിച്ച് വേണം നമ്മൾ ഈ സൂര്യകാന്തി വിത്തുകളായാലും ഓരോ വിത്തുകളും നമ്മുടെ ഫുഡിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത് നമുക്കൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ ചിയാ സീഡാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ് അല്ലേ? ആളുകൾക്കിടയിൽ എല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ട ഒന്നാണ് ചിയാ വിത്തുകൾ. നമ്മളൊരു 100 ഗ്രാം ചിയാ സീഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ 17 ഗ്രാം പ്രോട്ടീൻ നമുക്ക് ലഭിക്കും. അത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. മൂന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ ഫ്ലാക്സ് സീഡാണ്. നമ്മൾ ഫ്ലാക്സ് സീഡ് യൂസ് ചെയ്യുമ്പോൾ അറിയാം, നമ്മൾ എള്ളിൻ്റെ അതേ ഗുണങ്ങളാണ് നമ്മുടെ ഫ്ലാക്സ് സീഡിൽ. കാരണം എള്ളിൻ്റെ അതേപോലെ തന്നെ പ്രോട്ടീൻ നമ്മുടെ ഫ്ലാക്സ് സീഡിലും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ 100 ഗ്രാം ഫ്ലാക്സ് സീഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ 18 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടാവും. അടുത്തത് പുംകിൻ സീഡാണ് കേട്ടോ. മത്തങ്ങ വിത്തുകൾ. അത് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന, എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ കഴിക്കുന്നില്ല. ചിയാ സീഡൊക്കെയാണ് നമുക്ക് ആൾക്കാരിൽ ഏറ്റവും ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്, അതൊക്കെയാണ് സൺഫ്ലവർ സീഡ്, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത്. ഈ പുംകിൻ സീഡിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത്. നമ്മളൊരു 100 ഗ്രാം പുംകിൻ സീഡ് എടുക്കുകയാണെങ്കിൽ അതിൽ 24.54 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ സബ്ജ സീഡ്സ് ആണ്. സബ്ജ സീഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയില്ല, നമ്മുടെ കസ്കസ് എന്ന് പറയും. കസ്കസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. കാരണം നാരങ്ങാ വെള്ളം കുടിക്കുമ്പോഴും അതേപോലെ തന്നെ നമ്മൾ മൊജിറ്റോ കുടിക്കുമ്പോഴും ഷെയ്ക്ക് കഴിക്കുമ്പോഴും സ്മൂത്തി ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമ്മൾ ചേർക്കുന്നതാണ് നമ്മുടെ, അതെല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ട ഒന്നാണ്. കാരണം അത് എള്ള് പോലെ ഇരിക്കുമെങ്കിൽ അത് വെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല ജെല്ലി പരുവത്തിലാവും. നല്ല രസമാണ് അതും കൂടി നാരങ്ങാ വെള്ളം കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഏറ്റവും കുറവ് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ഈ സബ്ജാ സീഡിലാണ്.
100 ഗ്രാം സബ്ജാ സീഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 14.8 ഗ്രാം ആയിരിക്കും പ്രോട്ടീൻ ഉണ്ടാവുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ എള്ളാണ്. എള്ള് എല്ലാവർക്കും തന്നെ അറിയാം. എള്ള് കറുത്ത എള്ളുണ്ട്, വെളുത്ത എള്ളുണ്ട്. അപ്പോൾ ഇതെല്ലാം പല മധുര പലഹാരങ്ങൾ ഉണ്ടാക്കാനും അതേപോലെ തന്നെ നമ്മൾ എള്ള് പായസം വയ്ക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ എള്ള്. എള്ളുണ്ടയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നല്ല കറുത്ത വെള്ളിലും വെളുത്ത എള്ളിലും ഒക്കെ ഉണ്ടാക്കുന്ന ഉണ്ടകൾ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാ അല്ലേ? അതേപോലെ തന്നെ എള്ള് പായസം കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണ്. ഒരുപാട് വെറൈറ്റി മധുര പലഹാരങ്ങൾ നമ്മുടെ ഈ എള്ള് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എള്ളിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 100 ഗ്രാം എള്ളിനുള്ളിൽ ഒരു 18 ഗ്രാമോളം പ്രോട്ടീനാണ് അടങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ വിത്തുകളെല്ലാം തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. അത് 1 സ്പൂൺ മുതൽ 2 സ്പൂൺ വരെ നമുക്ക് ഡെയിലി നമ്മുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്താം. പക്ഷേ കഴിക്കുന്നത് അവരുടെ പ്രായം, അതേപോലെ തന്നെ സ്ത്രീയോ പുരുഷനോ, അവരുടെ ആരോഗ്യം, അപ്പം അവരുടെ ഭക്ഷണത്തിൻ്റെ ആവശ്യകത, ഇതെല്ലാം അറിഞ്ഞ് വേണം ഇത് കഴിക്കാനായിട്ട്, വിത്തുകൾ കഴിക്കാനായിട്ട്. അപ്പം നമ്മുടെ ഈ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ട് നമ്മുടെ ഈ വ്യത്യാസം ഇതിനകത്ത് ഈ നമ്മൾ കഴിക്കുന്ന വിത്തുകളുടെ അളവിലും വ്യത്യാസപ്പെടുത്താവുന്നതാണ് കേട്ടോ. കാരണം നമ്മുടെ ആരോഗ്യം കുറവുള്ള ആൾക്കാർക്കാണെങ്കിൽ, പ്രോട്ടീൻ കൂടുതൽ വേണ്ട ആൾക്കാർക്കാണെങ്കിൽ ഇതിൽ കുറച്ചും കൂടി അളവ് കൂട്ടി വേണം കഴിക്കാനായിട്ട്. പ്രോട്ടീൻ ഒരുപാട് ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ച് വേണം കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഡെയിലി ജീവിതത്തിൽ ഡയറ്റ് നോക്കുന്നവർക്കും അല്ലാത്തവർക്കും നമ്മുടെ തിരക്കേറിയ ഈ ജീവിതത്തിലൊക്കെ തന്നെ നമ്മളിങ്ങനെ ഒരു പ്രോട്ടീൻ ഫുഡ് നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള വിത്തുകളൊക്കെ നമ്മുടെ എന്താണ് ഡെയിലി ലൈഫിൽ, ഡെയിലി ജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണം. അപ്പോൾ അത് അറിഞ്ഞു വേണം, നമ്മുടെ അളവ് അറിഞ്ഞു വേണം നമ്മൾ കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.